ഹായ്,
നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അപ്പം എല്ലാവർക്കും സുഖാണോ?
അതെ, മഴയൊക്കെ ഉണ്ടോ?
ഞങ്ങൾക്കിവിടെ പൊരിഞ്ഞ മഴയാണ്.
ഇന്ന് തിങ്കളാഴ്ച കേട്ടോ. തിങ്കളാഴ്ച എടുക്കുന്ന വീഡിയോ ആണ്. ഇത് എപ്പോഴാണ് ഇടുന്നതെന്ന് ഇട്ട് കഴിയുമ്പോൾ പറയാം.
അതെ, മിക്കവാറും ചൊവ്വ ബുധനൊക്കെ ആയിരിക്കും.
ഞങ്ങളുടെ ഫോൺ, അതെ, ഞങ്ങളുടെ ഫോണിൽ ഇഷ്ടംപോലെ വീഡിയോസ് എടുത്ത് വെച്ചിട്ടുണ്ട്, പക്ഷേ കാര്യമില്ല.
ഒന്നും ഇടുകയില്ല, മടിച്ചികളാണ് രണ്ടുപേരും.
അതെ, അപ്പം നമുക്ക് കാര്യത്തിലേക്ക് കിടക്കാം കേട്ടോ.
ആ
ഇന്ന് നമുക്ക് നമ്മുടെ ഓർണമെന്റ്സിൻ്റെ വീഡിയോസ് അല്ല. അവിടെ എന്താണ് ഒരു യുദ്ധം?
എന്താ യുദ്ധിയുണ്ട്.
രണ്ടുപേരും കൂടെ ഇന്ന് സ്കൂളില്ലല്ലോ, അവധിയല്ലേ, അതിൻ്റെ ബഹളം കേട്ടോ.
ആ,
അപ്പം ഇന്ന് ഞങ്ങളുടെ ഓർണമെന്റ്സിൻ്റെ ഒരു ഒന്നും കാര്യം പറയാനല്ല.
നമ്മുടെ ഓർണമെന്റ്സിന്റെ വീഡിയോ അല്ല ഇന്നത്തേത്. നമ്മൾ ഒരു ഇപ്പൊ ഒട്ടുമിക്ക എല്ലാവരും ഓണ സമയത്ത് വളരെ ട്രെൻഡിങ് ആയ ഒരു ഓർണമെന്റ്സ് ആണ് Invisible Necklace.
അതെ,
ഞങ്ങളോട് ഒരുപാട് പേര് എൻക്വയറി ചോദിച്ചായിരുന്നു ഓണത്തിന്റെ സമയത്ത് ഈ കാശിയുടെ ലോക്കറ്റൊക്കെ വെച്ചിട്ട്, 3 ലോക്കറ്റൊക്കെ വെച്ചിട്ട് എന്നോട് ചോദിച്ചായിരുന്നു, ചേച്ചി ഇത് ഉണ്ടോ?
ചെറിയ ഇൻവിസിബിൾ ഉണ്ടോ,
അപ്പം ആ സമയത്ത് നമ്മുടെ കയ്യിലില്ല. അപ്പം നമ്മളും കണ്ടപ്പോൾ കൊള്ളാം, നല്ല ഇതായി. പിന്നെ ഈ അടുത്തിടയ്ക്ക് അതിൻ്റെ വേറെ ട്രെൻഡ് ഇറങ്ങി, ചെറിയ കല്ല് വെച്ച പൂ പോലത്തെ ലോക്കറ്റും അതിൻ്റെ
ചെറിയ പൂ പോലത്തെ. ഇൻസ്റ്റയിൽ തുറന്നാൽ ഇതേ ഉള്ളൂ, അതിൻ്റെ ട്രെൻഡാണിപ്പം.
ഉള്ളു. അപ്പം എല്ലാവരും ചോദിച്ചു, ചേച്ചി അങ്ങനത്തെ ഇത് കൊണ്ടുവരാവോ, ഞങ്ങൾക്ക് വേണം എന്നും പറഞ്ഞ്.
നമുക്കിപ്പോൾ ഇമിറ്റേഷൻ ജ്വല്ലറിയാണ് കൂടുതലുള്ളത്. പിന്നെ കുറച്ച് നമ്മുടെ ആൻറ്റിക്കിൻ്റെ കുറച്ച് കളക്ഷൻസ് ഉണ്ട്, അത് ഒത്തിരി ഇല്ല. കാരണം നമുക്ക് ഈ ഇമിറ്റേഷൻ ജ്വല്ലറി നമുക്ക് അത്യാവശ്യം ഓടുന്നുണ്ട്. അപ്പോൾ അത് കാരണം നമ്മൾ അതിലേക്ക് കിടന്നിട്ടില്ല. അപ്പം നമുക്കിതൊന്ന് നമ്മൾ മേടിച്ച് നമുക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ മാത്രം നമുക്ക് ആൾക്കാർക്ക് കൊടുത്താൽ മതിയല്ലോ.
അപ്പം നമ്മൾ നമുക്ക് എന്തായാലും ഈ ഇൻവിസിബിൾ നെക്ലേസിനെ കുറിച്ച് പറയാം. അപ്പം ഞങ്ങൾ ഇത് എല്ലാവരും പറഞ്ഞ അനുസരിച്ച് നമ്മൾ എടുക്കുന്ന കടയിൽ ചെന്ന് ഇതിനെക്കുറിച്ച് തിരക്കി. അപ്പം അവിടെ അത് ആ ടൈപ്പല്ല, വേറൊരു മോഡൽ അവർ കാണിച്ച് അത് പണിയാൻ കൊടുത്തേക്കുവാന്ന് പറഞ്ഞു.
വേറൊരു മോഡൽ
അപ്പം നമ്മൾ എല്ലാവരും ഇങ്ങനെ ചോദിക്കുവാ, ചേച്ചി അതെന്താ കൊണ്ടുവരാത്തെ, അതെന്താ കൊണ്ടുവരാത്തെ. എല്ലാവർക്കും ഇതിൻ്റെ അകത്താണ്. അന്ന് ഇതിൻ്റെ അകത്ത് എന്നാ ഇത്രമാത്രം ഇരിക്കുന്നതെന്ന് ഓർത്ത് നമ്മളും ഇതുപോലെ ഒരു ഇൻസ്റ്റാ പേജിൽ നിന്ന് ഈ സംഭവം ഓർഡർ ചെയ്ത്.
ഇൻസ്റ്റയിൽ
ഞങ്ങൾ ഓർഡർ ചെയ്യുമ്പോൾ ഇതിൻ്റെ റേറ്റ് 200 രൂപയാണ്. പിന്നെ ഷിപ്പിംഗ് ചാർജ് എക്സ്ട്രാ.
എക്സ്ട്രാ
2 ദിവസത്തിനുള്ളിൽ വന്നു. DTDC വഴിയാണ് ഓർഡർ ചെയ്തത്. അപ്പോൾ 2 ദിവസത്തിനുള്ളിൽ വന്നു, ഞങ്ങൾ പോയി മേടിച്ചു.
ആ മേടിച്ച സാധനം
ഇതാണ്.
ഇതാണ്.
ഇതിന് നല്ല പാക്കിംഗ് ഒക്കെ നല്ലതാണ്. നല്ല ഓർണമെന്റ്സ് പോകാതെ നല്ല രീതിയിൽ ഞങ്ങൾ പൊട്ടിച്ചു നോക്കിട്ടോ, എങ്ങനെയുണ്ടെന്ന് അറിയണല്ലോ, ഭയങ്കര ക്യൂരിയോസിറ്റിയാ.
അതെ, കാണുമ്പം നമുക്ക് എങ്ങനെ ഉണ്ടെന്ന് അറിയാൻ വേണ്ടി യൂസ് ചെയ്തിട്ട് നമുക്ക് ആൾക്കാർക്ക് കൊടുത്താൽ മതിയല്ലോ.
ആ ആ
ചാടിക്കയറി നമ്മൾ ഉണ്ട് ഇതേ ഓർഡർ ചെയ്ത് നമ്മൾ സാധനം കൊടുക്കുമ്പോഴത്തേനും അവർക്ക് ഇഷ്ടപ്പെടണമല്ലോ. അപ്പം അതുകൊണ്ട് മാത്രം നമ്മൾ ആദ്യം ഒന്ന് പരീക്ഷിച്ച് നോക്കിയതാ കേട്ടോ.
പാക്കിംഗ് ഒക്കെ അടിപൊളിയാണ്, നല്ല പാക്കിങ്.
നമ്മളിത് പേജോ കാര്യങ്ങളോ ഒന്നും പറയുന്നില്ല.
അതെ
ഇഷ്ടം പോലെ ഇൻസ്റ്റാ പേജിൽ ഈ സംഭവം ഉണ്ട്, വേണ്ടവര് പോയി മേടിച്ചോ.
ഉണ്ട്.
ഇങ്ങനെ ഒരു
അയ്യോ, ഇതുപോലെ
സാധനം കാണാൻ അടിപൊളി.
ഞാൻ ആദ്യം ഈശ്വര 200 ഞാൻ ചോദിച്ചേ, പെട്ടെന്ന് കാണാൻ പറ്റുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല.
ദേ ഇതാണ് മാല, കാണാതിരിക്കുക. ഇതാണ് നിങ്ങൾ പറഞ്ഞ, അതെ, ചോദിച്ചവർക്കായിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ.
ഇൻവിസിബിൾ മാല
ഇനി മേടിക്കാൻ ഇരിക്കുന്നവർക്കും ഇത് ഉപകാരപ്പെടും. ഇതാണ് ആ ലോക്കറ്റ് കാണാൻ നല്ല ഭംഗിയുണ്ട്.
നമുക്കത് നെക്കിൽ വെച്ച് കാണാം കേട്ടോ. ആണോ? സൂം ചെയ്താൽ മതി. ഇതാണ് സംഭവം.
അപ്പോ
ഗുണവും ദോഷവും പറയാം, നല്ലതാണോ ചീത്തയാണോ എന്നുള്ളത്.
അതെ,
നിങ്ങൾക്ക് കണ്ടിട്ട് എന്ത് തോന്നുന്നെന്ന് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ.
അല്ല നിങ്ങൾക്ക് തന്നെ എന്താ തോന്നുന്നു?
ഈ സാധനം കണ്ട നിങ്ങൾക്ക് എന്ത് തോന്നുന്നു, 200 രൂപയ്ക്ക് സംഭവം അടിപൊളിയാണോ എന്ന് നോക്കിയിട്ട് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ആണതെ
പിന്നെ അതുപോലെ തന്നെ ദേ നിങ്ങൾക്ക് കാണാമെന്ന് എനിക്കറിയത്തില്ല, ഇതിപ്പോൾ ഞാൻ ഇങ്ങനെ പിടിച്ചേക്കണോണ്ട് തല തിരിച്ചേ കാണുള്ളൂ.
ആ തരയ്ക്കാണോ
ഇതിൻ്റെ 2-3 ലോക്കറ്റ് കൂടി അതിന് 499 രൂപ.
സൂം ചെയ്തു.
ദേ 499 രൂപ. പിന്നെ അതുപോലെ തന്നെ അതിൻ്റെ ചെറുതിന് ഈ ലോക്കറ്റ് വന്നിട്ട് രണ്ട് വേറെ രണ്ട് ഇത് അതിന് 399 രൂപ. അങ്ങനെ ഇൻസ്റ്റയിൽ ഒരുപാട് ഇതിൻ്റെ വെറൈറ്റികളുണ്ട്.
ഒത്തിരിയുണ്ട്. അപ്പം ഇത് ഇങ്ങനത്തെ മേടിച്ചിട്ടുള്ളവരുണ്ടെങ്കിൽ അവരും കമൻറ്റ് ചെയ്യണം കേട്ടോ, അവർക്ക് എങ്ങനെയുണ്ട്.
അവരുടെ അനുഭവം.
ഇത്
ദേ ഈ സാധനം എന്ന് പറയണത് വയറാണ്.
നമ്മുടെ ഓർണമെന്റ്സ് ഒക്കെ ഉണ്ടാക്കുന്നവർക്കറിയാം, ഗീ വയർ എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്.
ഗീ വയറോ സംഭവമാണ്.
അപ്പം ആ വയർ വെച്ചിട്ടാണ് ഈ സാധനം ഉണ്ടാക്കണത്.
വെറും സിമ്പിളാണ്. ഈ വയറ് നമുക്ക് റോളായിട്ട് കിട്ടുന്നതാണ്.
റോളായിട്ട് കിട്ടും.
നമ്മുടെ ആ റോളെടുത്തിട്ട് ഈ ലോക്കറ്റ് നടുക്കായിട്ട് ഇടും.
ആ
അത് കഴിഞ്ഞ് അപ്പുറം ഇപ്പുറം രണ്ട് കുഞ്ഞു മുത്ത് ചെറിയ സാധനം.
അപ്പുറം ഇപ്പുറം ലോക്ക് ചെയ്യും. ലോക്ക് ചെയ്യണ സാധനമാണ് ഇതിപ്പോൾ. ഓർണമെന്റ്സ് ഇപ്പം മിക്ക ആൾക്കാർക്കും ഉണ്ടാക്കാൻ അറിയാം, അപ്പം അവർക്ക് മനസ്സിലാവും സംഭവം എങ്ങനെയാണ്
അത് ദേ ലോക്ക് ചെയ്തേക്കുവാണ്. ഈ ലോക്കറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും ചലിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അത് ലോക്ക് ചെയ്തേക്കണത്.
ലോക്ക് ചെയ്യണത്.
അത് കഴിഞ്ഞ് ലാസ്റ്റ് നമ്മുടെ ഇവിടെ കൊളുത്താൻ ചെയിൻ ഈ കൊളുത്തും ഇവിടെയും ലോക്ക് ചെയ്തിട്ടുണ്ട്, അറിയാലോ.
ചെയിനും കൊളുത്തും, ബാക്ക് ചെയിൻ ഇട്ട് സെറ്റ് ചെയ്തു.
ഇത്രയേ ഉള്ളൂ. ഇതാണ് Invisible Necklace. ഇതിന് 200 രൂപയ്ക്കുള്ളത് ഇല്ല.
ഉണ്ടോ? ഇനി ഉണ്ടായിക്കോട്ടെ, കുഴപ്പമില്ല. പക്ഷെ
നിങ്ങൾ തന്നെ പറ, ഞങ്ങൾ പറയുന്നില്ല. ഇപ്പം നമ്മളും ഓർണമെന്റ്സിൻ്റെ ബിസിനസ് ചെയ്യുന്ന രണ്ട് വ്യക്തികളാണ്. നമ്മൾ ഇതായിട്ട് പറയണല്ല, പക്ഷെ ഞങ്ങൾക്ക് 200 രൂപയ്ക്ക് ഒരു വർത്തായിട്ട് തോന്നുന്നില്ല.
ഇതൊരു 200 രൂപയ്ക്ക് ഉണ്ടെന്ന് ഞങ്ങൾക്ക് തോന്നണില്ല. പിന്നെ ഒരു വിഷയം എന്താണെന്നറിയോ, ഈ സാധനം ഞാൻ എന്നിട്ട് ഞാൻ ചോദിച്ചത് കണ്ടപ്പോഴേ ഇത് കണ്ടോ, നമ്മൾ പിടിക്കുമ്പോഴേ അതേ വളഞ്ഞു പൊളഞ്ഞു കിടക്കണ കണ്ടോ, ദേ കണ്ടോ?
ഫോട്ടോയിൽ കാണുന്ന പോലെ അല്ല.
അല്ല,
ഫോട്ടോയിൽ ഒരു പെണ്ണിട്ട് നല്ല അടിപൊളിയായിട്ട് കണ്ടാ അടിപൊളി, ആർക്കും ഒന്ന് മേടിച്ചിടാൻ തോന്നും.
നല്ല ഭംഗി. അതെ, മറ്റേ ഈ ലക്സിന്റെ ഒക്കെ സോപ്പിട്ട് കുളിച്ച് വെച്ച് സിനിമാ നടിമാർ നിൽക്കുന്ന പോലെ ഇരിക്കും.
ഇത് കണ്ടോ, ഇങ്ങനെ വളഞ്ഞു പൊളഞ്ഞു കിടക്കും,
കണ്ടോ, ഒരു പ്രോപ്പറായിട്ട് അത് കറക്റ്റായിട്ട് നമ്മുടെ ഇതിൽ ഇരിക്കത്തില്ല.
കിടക്കില്ല.
അതുപോലെ തന്നെ നമ്മൾ അവരുടെ പേജോ ഒന്നും മെൻഷൻ ചെയ്യുന്നില്ല.
ഒന്നും മെൻഷൻ ചെയ്യുന്നില്ല.
അവരും ഇതുപോലെ ബിസിനസ് ചെയ്യുന്ന ആൾക്കാരാണ്. ഇഷ്ടം പോലെ ആൾക്കാർ ഇതുപോലെ Invisible Necklace മേടിക്കുന്നവരുണ്ട്. ഇനിയിപ്പോൾ ഈ വീഡിയോ കണ്ടിട്ട് ഇത് മേടിച്ച ആൾക്കാരുണ്ടായിരിക്കുമല്ലോ, അവർ ഞങ്ങൾ ഈ പറഞ്ഞ കാര്യത്തോട് യോജിക്കുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ.
അതെ, കമൻറ്റ് ചെയ്യുക. ഇതാണ് നമ്മുടെ ട്രെൻഡിങ് ആയിരിക്കുന്ന invisible Necklace കണ്ടോ?
Invisible necklace.
അപ്പം
അപ്പം ഇന്നത്തെ ഈ വീഡിയോ ഇത്രേ ഉള്ളൂ.
അതെ,
നമ്മൾ ആരെയും മോശപ്പെടുത്താനോ അല്ലെങ്കിൽ കുറ്റപ്പെടുത്താനായിട്ടുള്ള ചെയ്തതല്ല.
നമുക്ക് അതെ ഒന്നും പറഞ്ഞതല്ല,
ഉള്ള കാര്യം കണ്ടത് നമ്മൾ പറഞ്ഞു. ഇനി അതിലെന്തെങ്കിലും നിങ്ങൾക്ക് ഇതിലെന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ മെസ്സേജ് ഇടുക.
മെസ്സേജ് ഇടുക,
ഈ വീഡിയോ ഇഷ്ടപ്പെട്ടവർ ഇത് മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ ഇതുവരെ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടായിരിക്കുമല്ലോ, അപ്പം നമ്മുടെ ഫാമിലിയിലേക്ക് വന്ന് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക.
ലൈക്ക് ചെയ്യുക, കൂടെ ആ ബെൽ ബട്ടൺ പ്രസ് ചെയ്യുക.
അപ്പം ഇനി മറ്റൊരു വീഡിയോയുമായി കാണുന്നത് വരെ ബൈ.
ബൈ.